നമസ്കാരം എല്ലാവർക്കും ഞങ്ങളുടെ ടെറസ് കൃഷിയിലേക്ക് സ്വാഗതം. പഴയകാല പ്രൗഢി ഞങ്ങൾ വീണ്ടെടുക്കുന്നു സന്തോഷം ആദ്യം തന്നെ അറിയിക്കുന്നു. പിന്നെ ഇവിടെ വിജനമായി കിടക്കുന്ന ഈ ഒരു ഭാഗം മറ്റൊന്നിനുമല്ല, കൃത്യമായും ഇനി ഇതിനോടൊപ്പം ഉണ്ടാകും. ഈ ഭാഗം മുഴുവൻ ശീതകാല പച്ചക്കറികൾക്ക് വേണ്ടി ഒഴിച്ചിട്ടിരിക്കുകയാണ്. ബാക്കിയുള്ള ഭാഗം ഏകദേശം ഫില്ലായി കഴിഞ്ഞു. നോക്കണേ, പച്ചമുളകിനെയൊക്കെ നോക്കിയേ, എന്താ വലിപ്പം. ആ രണ്ട് മുളകിനെ കുറിച്ച് ചേട്ടൻ എന്തോ പറയാനുണ്ട്.
സൂപ്പർ മുളക്. രണ്ടെണ്ണം മതി ഒരു മീൻകറിക്കകത്തിടാൻ വേണ്ടി.
ഈ രണ്ട് മുളക് മതിയെന്നാ പറയുന്നത് ഒരു മീൻകറിക്ക്.
അത് സ്വാദ് ഭയങ്കരമാണ്.
എന്ത് ടേസ്റ്റാണെന്നറിയാമോ? അപ്പോൾ ചെറിയൊരു അധ്വാനം എത്രത്തോളം ടേസ്റ്റ് ഉണ്ടാകുന്ന. ഇത് നോക്കിയേ, പച്ചത്തുള്ളന്മാരിവിടെ ഒരുങ്ങിക്കഴിഞ്ഞു. എത്ര കാലമായിരുന്നു, 2 മാസത്തോളം ഇവരാരും ഇവിടെ ഇല്ലായിരുന്നു. അതിൻ്റെ 1 മീറ്റർ പയറ് നമ്മൾ KVK കൊട്ടാരക്കരയിൽ നിന്ന് കൊണ്ടുവന്നതാണ് ഇതിൻ്റെ വിത്തുകൾ. നല്ല ഭംഗിയായി ആ പഴയകാല പ്രൗഢി തിരിച്ചു വരുന്നതിൻ്റെ സന്തോഷത്തിലാണ് ഞങ്ങളെല്ലാവരും. നല്ല വലിപ്പമുള്ള മുളകുകളാണ് കിട്ടിയത് ഇത്തവണ. ധാരാളം പച്ചക്കറികൾ വിളവെടുത്തുകൊണ്ടിരുന്നൊരു ടെറസായിരുന്നു ഇത്. പല പല സാഹചര്യങ്ങൾ കൊണ്ടും ഒരു 2-3 മാസക്കാലം ഇത്
മുളക് പഴുക്കുമ്പോൾ നമ്മൾ കട്ട് ചെയ്യണം.
വിളഞ്ഞത്.
വരണ്ടതെന്ന് പറയാൻ പറ്റത്തില്ല, എവിടെയെങ്കിലുമൊക്കെ ഒരു പൊടിപ്പുണ്ടായിരുന്നു. മരുഭൂമിയിലൊരു പച്ചപ്പ് പോലെ പലതും നമുക്ക് ഇവിടുന്ന് കിട്ടിയിരുന്നു. പിന്നെ ഏതാണ്ടൊരു മത്തനൊക്കെ വളർന്നു വരുന്നത് കണ്ടോ, മത്തനുണ്ട്, ഇതിൻ്റെ ഇടയിലൊരു തക്കാളി ഒളിഞ്ഞിരിപ്പുണ്ട്. ആകെ നട്ടതൊരു പച്ചമുളക്, അതിൻ്റെ ചുവട്ടിൽ വരുന്നവയൊന്നും നമ്മൾ നട്ടതല്ല, നിറച്ച് ചാണകമിട്ടതിൽ നിന്നും ഉണ്ടായതാണെന്ന് വ്യക്തമാണ്. സാധാരണ നമ്മൾ ഡയറക്റ്റായിട്ട് ഈ പച്ചക്കറികളുടെ വേസ്റ്റ് കൊണ്ടിടുമായിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ലല്ലോ, ഇപ്പം നമ്മളത് ബയോബിന്നിൽ കൊടുത്തിട്ടല്ലേ ഇടുന്നത്, ആ വളമാക്കിയാണ് ഇടുന്നത്. അപ്പോൾ ഈ ചാണകത്തിൽ നിന്നോ അഥവാ ഇനി ബയോബിന്നിൽ നിന്നോ ഉത്ഭവിച്ചതാണ് ഈ കാണുന്നത്. എന്തായാലും 2-3 കാത് തരുമെന്ന് നമുക്ക് ഉറപ്പിക്കാം. ഒരു തക്കാളിയുണ്ട്, ഒരു മത്തൻ വളരുന്നുണ്ട്, അതോടൊപ്പം ഒരു ചുരക്കയുമുണ്ട്, പിന്നെ കോവയ്ക്കയുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക്
മോനെ അവിടെ നിന്ന് പറിക്കണം.
ജൈവ സ്ലറി ഉണ്ടല്ലോ, ശരിക്കും ഇവർ കയറി വരാൻ വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ട് ജൈവ സ്ലറി, മെച്ചമായിരുന്നു. അപ്പോൾ ബായ്.
അത്.